Hi, ഇന്ന് കുറച്ച് ഭക്ഷണ കാര്യങ്ങൾ. കാരണം ഭക്ഷണം ജീവിതത്തിൽ ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ്. പ്രത്യേകിച്ച് ഞാൻ വളരെ നല്ലൊരു ഭക്ഷണപ്രിയനാണ്. അപ്പോൾ കൊല്ലം ടു എറണാകുളം ഞാൻ സ്ഥിരം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്കൊരു നല്ല ഹോട്ടൽ എപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്. നല്ല അറ്റ്മോസ്ഫിയർ, നല്ല ഹോസ്പിറ്റാലിറ്റി, പ്രിസർവേറ്റീവ് ഇല്ലാത്ത ഫുഡ്, വൃത്തി എനിക്ക് ഭയങ്കര ഇതാണ്. ഇങ്ങനെയൊക്കെയുള്ളൊരു നല്ല ഹോട്ടൽ ഉണ്ടാവും എവിടെ എന്ന് ഞാൻ പലപ്പോഴും അന്വേഷിക്കാറുണ്ട്. അങ്ങനെ കരുനാഗപ്പള്ളിക്കും കായംകുളത്തിനും ഇടയ്ക്കുള്ള വവ്വാക്കാവ് എന്ന സ്ഥലത്ത് ഒരു ഹോട്ടൽ ഞാൻ കണ്ടെത്തിയിരിക്കുകയാണ്. വൃത്തിക്ക് വൃത്തി, രുചിക്ക് രുചി, ഹോസ്പിറ്റാലിറ്റിക്ക് ഹോസ്പിറ്റാലിറ്റി എന്ന് വേണ്ട, നിങ്ങൾ വൺസ് ഇവിടെ വന്ന് കയറി ഭക്ഷണം കഴിച്ചാൽ കണ്ണും നിറയും, മനസ്സും നിറയും, വയറും നിറയും. അത്ര നല്ല ഇതാണ് പാൻഡോറ. ഈ പാൻഡോറ എന്ന പേര് പോലെ തന്നെയും ഇതിനെ കാണുന്ന കാഴ്ച പോലെ തന്നെയും അത്രയും സൗന്ദര്യം ഉള്ള ഭക്ഷണങ്ങളും അത്രമേൽ രുചിയുള്ള ഭക്ഷണങ്ങളുമാണ് ഇവിടെ നമുക്ക് സെർവ് ചെയ്യുന്നത്. പിന്നെ ഹോസ്പിറ്റാലിറ്റി, അത് നിങ്ങൾ വന്ന് തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഒരുപാട് വെറൈറ്റി ഫുഡുകളാണ്. അതായത് ചിക്കൻ mullapanthal, അഫ്ഗാനി മട്ടൺ എന്ന് തുടങ്ങി എന്താണ് ഇവിടെ ഇല്ലാത്തത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അത്രമാത്രം ഭക്ഷണങ്ങളുടെ ഒരു കലവറയാണ് ഇവിടെ. അപ്പം നമുക്ക് അകത്തേക്ക് പോവാം. ഇനി നമുക്ക് ഇവിടെ കുറേ ഷെഫുകൾ, അതായത് ഈ ഇവിടുത്തെ രുചിക്കൂട്ടുകളുടെ മേധാവികൾ, നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. കം. Yes, hi,
എന്തെല്ലാം സുഖമായിട്ട് പോകുന്നു.
സുഖമല്ലേ? അപ്പോൾ ഇതാണ് നമ്മുടെ പാൻഡോറയിലെ രുചിയുടെ രഹസ്യം. ഇദ്ദേഹമാണ്
ആദർശ്.
ആദർശാണ് ഇവിടുത്തെ മെയിൻ ഷെഫ്. അപ്പം നമുക്ക് ഓഡിയൻസിന് വേണ്ടിയിട്ടൊരു കുറേ ഇവിടുത്തെ എല്ലാം വെറൈറ്റിയാണെന്നറിയാം, പക്ഷേ അതിൽ നിന്നൊരു 2-3 എണ്ണം നമുക്ക് വെറൈറ്റി ആയിട്ടൊന്ന് കാണിക്കണം. അത് ഏതൊക്കെയാണ്?
നമുക്കിപ്പം മെയിനായിട്ട് കൂടുതൽ ഓർഡർ പോകുന്നതും നമ്മുടെ സ്പെഷ്യലുമായിട്ടുള്ളൊരു mullapanthal എന്ന് പറഞ്ഞിട്ടൊരു ഡിഷാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
ഓ, Nice name.
ആ, mullapanthal,
mullapanthal പേര് പോലെ തന്നെ സംഭവം കിടിലമായിരിക്കും അല്ലേ?
ചിക്കൻ mullapanthal എന്ന് പറയും.
ആ,
പിന്നെ അത് അഫ്ഗാനി ചില്ലി ചിക്കൻ, അല്ല Afghani mutton, honey chilli chicken, ഇങ്ങനെ മൂന്ന് ഐറ്റമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
Afghani mutton, ആ, honey chilli chicken. Very good, very good. അപ്പോൾ ആദ്യം നമുക്ക് ഏത് ചെയ്യാം? മുല്ലപ്പന്തലിൽ പിടിച്ചാലോ? ആ പേര് ഇത്തിരി ഗംഭീര പേരാണ്.
mullapanthal തന്നെ തുടങ്ങാം. ഓക്കെ,
അപ്പോൾ ഓക്കെ, തുടങ്ങിക്കോളൂ.
Coconut oil.
Okay,
ഇത് ഫെനൽ സീഡാണ് ഫസ്റ്റ് വരുന്നത്.
ആ, fennel seed, ഓ,
പെരിഞ്ചീരകം, ജിഞ്ചർ ഗാർലിക് ആണ് അടുത്തത്.
ആ,
Ginger,
ginger, okay,
green chilli,
green chilli, okay,
അതിനുശേഷം ഓണിയൻ slice ആയിട്ടുള്ള.
onion, ആ, ആ കാഷ്യൂനട്ട്,
കാഷ്നട്ട്. ഇപ്പം ഓണിയൻ ഏകദേശം ആയിട്ടുണ്ട്.
ആ
ഇനി ഇതിലേക്ക് മസാലകൾ
മസാല ഇടണം. ഓക്കെ,
പറയുമ്പോൾ ഇത് നമ്മൾ ഇതിനു വേണ്ടി തന്നെ പൊടിച്ച്, നമ്മൾ തന്നെ പൊടിച്ചുണ്ടാക്കുന്ന മസാല, സീക്രട്ട് മസാലയാണ്.
ആ തയ്യാറാക്കി. അത് സീക്രട്ടാണെന്ന് തോന്നില്ലേ, പുറത്ത് പറയില്ല. വെരി ഗുഡ്. അതാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ മെയിൻ അല്ലേ?
ആ അതെ, കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. ഇത് ചിക്കൻ്റെ സ്റ്റോക്കാണ്.
ഓ സ്റ്റോക്ക്.
ചിക്കൻ ബോയിൽ ചെയ്ത് സ്റ്റോക്ക് വെക്കുന്നത്.
ആ ഒഴിച്ചത്.
ഇത് ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കനാണ്. ഫ്രൈഡ് ചിക്കനകത്താണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. ഓ
അതിനാ നേരത്തെ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്റ്റോക്ക് ഒഴിച്ചത്.
സ്റ്റോക്ക്
ഇത് കോക്കനട്ട് പേസ്റ്റാണ്. തിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് കോക്കനട്ട് പേസ്റ്റ്,
കോക്കനട്ട് പേസ്റ്റ്,
കുറച്ച് സാൾട്ട് ക്യൂബ്സ്.
ടൊമാറ്റോ,
അടുത്തത് തേങ്ങാപ്പാലാണ്.
തേങ്ങാപ്പാൽ.
ആ ഒന്നാം പാലെന്ന് പറയും.
ഓ
അതൊഴിച്ചാണ് ഫിനിഷ് ചെയ്യുക. ലാസ്റ്റ് ഒരു സ്പൂണ് RKG ghee ഒഴിക്കണം.
ഓ ആ ഗീയുടെയൊക്കെ ഒരു ടേസ്റ്റ് അല്ലേ,
യെസ്, ടൊമാറ്റോ സ്ലൈസസ്.
ഭംഗി കൂട്ടാൻ വേണ്ടി. അതാണ് വെച്ചില്ലെങ്കിൽ പോലും അത് ഭംഗിയാണ്. അപ്പോൾ ആദർശേ, ഞാനൊരു പീസ് എടുത്ത് അങ്ങോട്ട് കഴിക്കാൻ പോവുകയാണ്.
ആ പിന്നെ
ഒരെണ്ണം ഉണങ്ങി, ഒരെണ്ണത്തിൽ ഒതുങ്ങത്തില്ല. കാരണം അറിയാം, ഭയങ്കര ടേസ്റ്റ്, അടിപൊളി കേട്ടോ. അതുകൊണ്ട് എങ്ങനെ കുഴപ്പമില്ല.
കുഴപ്പമില്ല. ഓക്കെ,
ഇത് ഉറപ്പായിട്ടും നിങ്ങളിവിടെ വരുവാണെങ്കിൽ ടേസ്റ്റ് ചെയ്യേണ്ട ഒരു മെയിൻ സാധനമാണ്. ഗംഭീര ടേസ്റ്റ്. നിങ്ങൾ ടേസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ഏതെങ്കിലും വീഡിയോയുടെ അടിയിൽ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്തോ, തെറി വിളിച്ചോ, അത്രമാത്രം ഞാൻ 100% ഉറപ്പോടെ പറയുകയാണ്. ഗംഭീര സാധനം, അടിപൊളി മോനെ.
thank you.